ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനായി ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചു. വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒക്ടോബർ മുപ്പത് വരെയാണ് ഹെൽപ്പ് ഡെസ്ക്.
കേരള വനം വകുപ്പിന്റെ മനുഷ്യ-വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയത്ന പരിപാടിക്ക് തിരുവില്വാമലയിൽ തുടക്കമായി. തിരുവില്വാമല പഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ പതിനാറ് മുതൽ മുപ്പത് വരെയാണ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഈ പരിപാടി നടക്കുന്നത്. വന്യജീവി ആക്രമണം മൂലമുള്ള പരാതികൾ പരിഹരിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം. വിളനാശം, ജീവഹാനി എന്നിവയ്ക്ക് പുറമെ വനം വകുപ്പുമായി ബന്ധപ്പെട്ട ഭൂമി തർക്കം, ഗതാഗത പ്രശ്നങ്ങൾ, മരമുറി തുടങ്ങിയ വിഷയങ്ങളിലുള്ള പരാതികളും പൊതുജനങ്ങൾക്ക് ഈ സമയത്ത് സമർപ്പിക്കാം. പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന തലങ്ങളിലായി മൂന്ന് ഘട്ടങ്ങളിലായാണ് പരാതികളിൽ തീർപ്പ് കൽപ്പിക്കുന്നത്. ഇതിനായി പഞ്ചായത്തിൽ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥന്റെ സേവനം ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ഉദയൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രഞ്ജിത്ത്, സുമതി, വനം വകുപ്പ് ഉദ്യോഗസ്ഥരായ സാജൻ, പ്രഭാശങ്കർ, സിജു പ്രകാശൻ എന്നിവർ പങ്കെടുത്തു.
വനം വകുപ്പിൻ്റെ മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ പരിപാടിയുടെ ഭാഗമായിട്ടുള്ള തീവ്രയജ്ഞ പരിപാടിക്ക് ഇന്നിവിടെ തുടക്കം കുറിക്കുകയാണ്. പതിനഞ്ച് ദിവസം ഒരു ഫെസിലിറ്റേറ്റർ ഇവിടെ ഉണ്ടാവുമെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അപ്പോൾ പൊതുജനങ്ങൾ ഇത് പരമാവധി പ്രയോജനപ്പെടുത്തുക. ഏഹ് സാധാരണ വന്യജീവികളുടെ ഏഹ് ആക്രമണവും അതായിട്ട് വ- അപകടങ്ങളൊക്കെ ധാരാളമുള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ പൊതുജനങ്ങൾക്ക് അവരുടെ പരാതികൾ സ്വീകരിക്കുന്നതിന് ഇവിടെ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തി അവർക്ക് കിട്ടുന്ന ആ സഹായങ്ങൾ മറ്റും പ്രയോജനപ്പെടുത്താൻ എല്ലാവരും ശ്രമിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായിട്ട്.
C C V news, Thiruvilwamala.